ഉണ്ട്. എൻ്റെ പേര് പ്രതീഷ് എന്നാണ്.
ആ ചേട്ടൻ എന്താ ചെയ്യുന്നത് ശരിക്കും തൊഴിൽ?
ഞാനിവിടെ കൃഷിയാണ്, ഏലം കുരുമുളക് കൃഷിയൊക്കെ ചെയ്തു വരുന്നു.
ആ ശരി. ഇത് എത്ര സമയം എടുത്തിട്ടുണ്ടാവും ചേട്ടാ ഇത് വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്?
ഇത് ഏറെക്കുറെ രണ്ട് വർഷം എടുത്തു. ഇത് രണ്ട് രണ്ട് വർഷം എടുത്തു.
രണ്ട് വർഷം. ആ ആ ഹാ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് താമസം നേരിട്ടല്ലേ?
പിന്നെ അത് പ്രളയവും കൊറോണയും കാരണമുള്ള ഡിലേ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് കുറേ താമസം വന്നു.
ഓ ശരി ശരി ശരി.
ഇത് തരത്തിൽ കൊളോണിയൽ സ്റ്റൈൽ ചെയ്തിരിക്കുന്ന വീടാണ്.
ആ
വീട്ടുകാർക്കും എനിക്കെല്ലാം താല്പര്യം കൊളോണിയൽ സ്റ്റൈലിനോടായിരുന്നു.
ആ ശരി ശരി ശരി.
അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യവും കൊളോണിയൽ സ്റ്റൈലാണ്.
അങ്ങനെ ചെയ്തല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെ ഇത് ചെയ്തിരിക്കുന്ന സിറ്റൗട്ട് ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ ഹാ ഹാ
ആദ്യം നമ്മളത് സോപാനം പ്ലാൻ ചെയ്തിരുന്നു.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സോപാനം വേണ്ടാന്ന് വെച്ചു.
ആ ആ ഹാ എൽ ഷേപ്പിൽ അങ്ങനെ ചെയ്തെടുത്തല്ലേ?
എൽ ഷേപ്പിൽ അങ്ങനെ ചെയ്തെടുത്തു.
Okay okay okay.
ഏകദേശം ഒരു മാസത്തോളം എടുത്തു നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്.
ആ
ഗാർഡനും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നതേ ഉള്ളൂ.
ആ
പിന്നെ ഇതിൻ്റെ സിമെൻറ്റ് ബ്രിക്സാണ് ഇതിൻ്റെ മുറ്റത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു സ്റ്റോൺ ഫിനിഷിങ് കിട്ടുന്ന രീതിയിലുള്ള സിമെൻറ്റ് ബ്രിക്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ വിൻഡോയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കാണ്.
ആ ഹാ
ഗ്ലാസ് എച്ചിങ് വർക്ക് ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ എറണാകുളത്താണ് എറണാകുളത്താണ് ഇത് രണ്ട് പാളി കതകാണ് നമ്മൾ മെയിൻ ഡോറായിട്ട് വന്നിരിക്കുന്നത്.
എറണാകുളത്തു നിന്നല്ലേ? ആ ശരി ശരി. മെയിൻ ഡോറായിട്ട് വന്ന്. ആ ഹാ
ഇതിനകത്തൊരു acid work finish glass glass കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഈ design അങ്ങനെ പറയുക acid work.
Design acid work എന്നാണ് അതിന് പറയുന്നത്. ഇത് എറണാകുളത്ത് തന്നെ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്തതാണ്.
ആ ഹാ ഹാ ശരി ശരി അല്ലേ? Okay okay. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇതിൻ്റെ മെയിൻ ലിവിങ് ഏരിയയിലാണ്. മെയിൻ ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഫാമിലി ലിവിങ് ഏരിയയും തമ്മിൽ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പർഗോള കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സിമെൻറ്റിലാട്ടോ ചെയ്തിരിക്കുന്നത്. സിമെൻറ്റ് ചെയ്തിട്ട് തേക്കിൻ്റെ പെയിൻറ്റ് നൽകിയിരിക്കുന്നതാണ്. അപ്പോൾ വാം വൈറ്റ് കളർ വന്നു കഴിയുമ്പോൾ വളരെ ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലെന്ന് പറയുന്നത് three by three full body glossy type ടൈലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഗ്രാനൈറ്റ് പോലെ തന്നെ പോളിഷ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളത് തന്നെയാണ്. പിന്നെ ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ത്രീ വാട്ടിൻ്റെ ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റുകളും ആണ് നൽകിയിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പെയിൻറ്റിംഗ് ആണ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു ഏഷ്യൻ പെയിൻറ്റ്സ് ആണ് ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ മൊത്തം ചെയ്തിരിക്കുന്നത്. അവരുടെ ആർട്ടിസ്റ്റ് വന്നിട്ട് ഇങ്ങനെ വരച്ച് ത്രീ ഡിയുടെ ഒരു മനോഹരമായ ചിത്രം ലിവിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇനി നമുക്കിതിൻ്റെ ഫാമിലി ലിവിങ് ഏരിയ കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ family living area. Family living area dining area ഒന്നായിട്ടാണ് ഇതിൻ്റെ design ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാമിലി ലിവിങ് ഏരിയയിൽ വലിയൊരു ക്രോക്കറി ഷെൽഫൊക്കെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട്. മൂന്ന് വാട്ടിൻ്റെ വാം വൈറ്റ് ലൈറ്റുകളാണ്, സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഗാർഡന് വേണ്ടിയിട്ടൊരു ഏരിയ നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പാളിയുടെ ഒരു ജനൽ നൽകിയിട്ടുണ്ട്.
പിന്നെ മുകളിലായിട്ട് പർഗോളകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള വെളിച്ചം ഈ ഭാഗത്തേക്ക് ഡൈനിങ് ഏരിയയിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം ഇതാണ് ഇതിൻ്റെ വാഷ് ഏരിയ. അപ്പോൾ ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാൾ ടൈലുകളൊക്കെ കൊടുത്തിട്ട് ഈ ഭാഗവും ഭംഗിയാക്കിയിട്ടുണ്ട്. ടി വിയുടെ പോർഷൻ കൂടി വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു design തന്നെയാണ് നൽകിയിരിക്കുന്നത്. കോളമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ വാട്ടിൻ്റെ വാം വൈറ്റ് പാനൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾഡൻ ടൈപ്പിലുള്ള ഈ ടെക്സ്ചർ വർക്കിന് ശരിക്കും വാം വൈറ്റ് കളർ വളരെ ഭംഗി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് വന്നിട്ട് ഇവിടെ ചെറിയ കോളം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടിൽ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വുഡ് ആൻഡ് ഫിനിഷാണ്. അതിൻ്റെ ഇത് കൂടുതൽ ഭാഗങ്ങളും വാം വൈറ്റ് കളറാണ് ലൈറ്റുകൾക്ക് കൊടുത്തിരിക്കുന്നത്. അത് കൂടുതൽ ശരിക്കും ഈ തടിയുടെ പോലത്തെ കളറുകൾക്കൊക്കെ, അതായത് പെയിൻറ്റിങ്ങിനൊക്കെ വളരെ ഭംഗി നൽകുന്നുണ്ട്.
നമുക്കിതിന് മെയിനായിട്ട് നാല് ബെഡ്റൂമാണുള്ളത്.
ആ
ഇതാണ് അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. മൂന്ന് വാളിയുടെ രണ്ട് സെക്ഷൻ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലൈൻ കർട്ടനും കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇവിടെ കൂടാതെ ഒരു ജിപ്സം വർക്ക് നടത്തിയിട്ടുണ്ട്. അതിനകത്ത് സ്ട്രിപ്പ്, വാം സ്ട്രിപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ് ചെയ്ത് ചെയ്തിരിക്കുന്നത്.
രീതി അനുസരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യും.
ഇത് കബോർഡ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്,
ആ ഹാ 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 മൾട്ടിവുഡാണല്ലേ?
മൾട്ടിവുഡാണ്. കൂടാതെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
വിളിക്കാനൊക്കെ ആയിട്ട് ഒരു യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
കബോർഡുകളും സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മുടെ ബാത്റൂം വരുന്നത് ഈ സെക്ഷനിലാണ് മെയിനായിട്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം.
ആ
പോകുന്ന വഴിക്കായിട്ട് ടേബിൾ പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇതിൻ്റെ അടിയിൽ കബോർഡ് കൊടുത്തിരിക്കുന്നു. അത് ഇൻവെർട്ടർ, സി സി ക്യാമറ, ഇതിൻ്റെ യൂണിറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ
പോകുന്ന വഴിക്ക് തന്നെ ഒരു രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്, കാറ്റും വെളിച്ചമൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട്.
ആ ആ ആ
സിറ്റ് ഔട്ടിലേക്കാണ് അതിൻ്റെ വ്യൂ വരുന്നത്. പിന്നെ ഇത് തേക്കാണ് ഇതിൻ്റെ ഡോറ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ആ
ഇവിടെ ഈ മൂന്ന് പാളി ജനലിൻ്റെ രണ്ട് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്, ലൈൻ കർട്ടൻ.
ആ ഹാ
പിന്നെ കൂടാതെ ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത് കബോർഡ്.
ആ കബോർഡുകളല്ലേ?
കബോർഡ് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ യൂണിറ്റ് വന്നിട്ടുണ്ട്.
ആ ഹാ
ഇതിൻ്റെ ബാത്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ
ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. ഇവിടെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡി സ്റ്റെപ്പുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് മറ്റു റൂമുകളെ പോലെ തന്നെ മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ള കബോർഡാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ കള അവിടുത്തെ പെയിൻറ്റിങ്ങിന് വ്യത്യാസമുണ്ടല്ലേ?
പെയിൻറ്റിങ് കളർ വ്യത്യാസമുണ്ട്. എല്ലാ റൂമിനും ഓരോ ടോണാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
ഇതാണ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഭാഗം വരുന്നത്.
ആ ഹാ
ഇവിടെ മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട് കാറ്റും വെളിച്ചം വരുന്നതിന് വേണ്ടിയിട്ട്.
ആ
മറ്റ് റൂമുകൾ വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റ് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ മറ്റേ ശാലം അകത്തേക്ക് കയറിയിട്ടായിരുന്നു അങ്ങനെ വരുന്നത് അല്ലേ?
അകത്തേക്ക് കയറ്റായിരുന്നു, ഇത് ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ
നമുക്ക് അടുത്തതായിട്ട് കിഡ്സ് റൂം കാണാം.
ഓക്കെ.
ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ പെയിൻ്റ് ആർട്ട് തന്നെയാണ്. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് വാൾപേപ്പർ ഒട്ടിക്കുക എന്നുള്ളതായിരുന്നു.
ആ ഹാ ഹാ
പിന്നെ ഞാൻ വ്യത്യസ്തമായിട്ട് ത്രീ ഡി ചെയ്യാന്ന് പറഞ്ഞു.
ആ ഹാ
അപ്പോൾ ഏഷ്യൻ പെയിൻസുകാരോട് നമ്മൾ ആവശ്യപ്പെട്ടു.
ആ
അപ്പോൾ നമ്മളൊരു നമുക്ക് മനസ്സിൽ തോന്നുന്നൊരു ഐഡിയ അവരെ കാണിച്ചു. അവരത് നിസ്സാരം മണി ഒരു മണിക്കൂർ കൊണ്ട് അവരത് തീർത്ത് തന്നതാണ്.
ഒരു മണിക്കൂർ ആവശ്യം ഉണ്ടായില്ല അത് വരയ്ക്കാൻ വേണ്ടിയിട്ട്.
ഒരു മണിക്കൂർ പിന്നെ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ അത് ഫ്ലൂറസൻ ടൈപ്പ് പെയിൻ്റാണ്.
ആ ശരി. ആ ഹാ ഹാ തിളങ്ങി നിൽക്കും.
രാത്രിയിലാണ്ട് നമുക്കത് തിളങ്ങി നിൽക്കും.
ആ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അല്ലേ?
ആ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ആ
ഇത് നമ്മൾ പിങ്ക് മോഡാണ് കൊടുത്തിരിക്കുന്നത്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കബോർഡിനും കൊടുത്തിരിക്കുന്നത്.
കബോർഡിനൊക്കെ അല്ലേ? ആ
സ്റ്റഡി ടേബിളായിട്ട് ഗ്രാനൈറ്റിൽ ചെയ്താണ് ചെയ്തിരിക്കുന്നു.
ആ ഹാ ഹാ
മെറ്റീരിയൽസ് വയ്ക്കുന്നതിനായിട്ട് അടിയിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ആ ശരി ശരി.
കൂടാതെ ഡ്രസ്സും കാര്യങ്ങളും വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളറിൽ കബോർഡ് കൊടുത്തിരിക്കുന്നു.
ഈ ഭാഗം. ഓ ശരി ശരി ശരി. പിങ്ക്.
ഇവിടെ കൂടാതെ ഇവിടെ ചെറുതായിട്ട് നമ്മൾ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
ചെറിയ രീതിയിൽ എൽ ഇ ഡി വർക്കും കൊടുത്തിട്ടുണ്ട്.
ഓ ശരി ശരി. വലിയ കാര്യമായിട്ട് മറ്റുള്ള റൂമിലെ പോലെ അങ്ങനെ ഒന്നും കൂടുതൽ ലൈറ്റുകൾ കൊടുത്തിട്ടില്ല അല്ലേ?
അതെ, ലൈറ്റുകൾ കൊടുത്തിട്ടില്ല, ഓവറായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ആ താര ആ താരതമ്യേന ചെറിയ റൂമാണ് മറ്റേ റൂമിനെ അപേക്ഷിച്ച് കുട്ടികൾ.
സിമ്പിൾ, അതെ, റൂമും ചെറുതാണ്, സിമ്പിളായിട്ടുള്ള വർക്കുകളും ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
നമുക്കിവിടെ രണ്ട് കിച്ചണാണുള്ളത്.
ആ
അതാണ് ഗ്യാസ് വെച്ചിട്ടുള്ള കിച്ചൺ ചെയ്തിരിക്കുന്നത്.
ആ
ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഡബ്ല്യു പി സി എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ കബോർഡ് ചെയ്തിരിക്കുന്നത്.
ഡബ്ല്യു ബി സി അല്ലേ?
ഡബ്ല്യു പി സി അത് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് തടി ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ഹാ ഹാ ഹാ
പിന്നെ ഇതിന് തീ പിടിക്കത്തില്ല, ഒരു ഭയങ്കര ഗുണമുണ്ട് ഇതിന്.
ആ ആ ഹാ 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 ഉവ്വ്.
പിന്നെ നമ്മുടെ ചോയ്സ് അനുസരിച്ച് പെയിൻറ്റിങ് ചെയ്തെടുക്കാം. നമ്മൾ ചെയ്തതിന് ഉപയോഗിച്ചിരിക്കുന്ന പെയിൻറ്റ് ഓട്ടോമേഷൻ പെയിൻ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ആ ഓക്കെ ഓക്കെ.
പിന്നെ ഗ്ലോസി ഫിനിഷ് വരുന്ന രീതിയിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് എളുപ്പം കിട്ടും ഗ്ലോസി ടൈപ്പ് ഉപയോഗിച്ചാൽ.
ആ ഹാ ആ
മാറ്റ് ഉപയോഗിച്ചാൽ അത് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരും.
പിന്നെ നമ്മളിതിൻ്റെ ബെർത്ത് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് തന്നെയാണ്, ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നു.
ഫുള്ള് ഗ്രാനൈറ്റ് ചെയ്തേക്കുന്നത്. ആ
പിന്നീട് ഇവിടെ ജിപ്സത്തിൻ്റെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഗ്ലാസ് ഡിസൈനൊക്കെ നമ്മൾ തന്നെ ചോയ്സിൽ ചെയ്തെടുത്താണ്, എറണാകുളത്ത് പോയി ചെയ്തെടുത്താണ് നമ്മളത്.
ഓ ഗ്ലാസ്
എച്ചിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ
പിന്നീട് ഇതിന് നാല് പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കറണ്ടില്ലേലും കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഒരു നാല് പാളി ജനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഇലക്ട്രിക് ചിമ്മിനിയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇലക്ട്രിക് ചിമ്മിനിയും കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് മാറ്റ് ഫിനിഷിലുള്ള സ്ലിപ്പിംഗ് ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ത്രീ ബൈ ത്രീയുടെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
പിന്നീട് നമുക്ക് ഫയർ കിച്ചണിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയും വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡും ഡബ്ല്യു പി സി തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇത് ആലുവ അടുപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ആ ഭാഗത്ത് ചെറിയ ചെറിയ സ്പേസിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ തന്നെ അറ്റ ആ കബോർഡ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
സ്പേസ് മാക്സിമം ഉപയോഗിക്കാം, ആവശ്യമില്ലാത്ത പാത്രങ്ങളോട് വയ്ക്കാം, യൂസില്ലാത്ത പാത്രങ്ങൾ വയ്ക്കാവുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ആ ഹാ ആ ഹാ
പിന്നെ ഇതിനും ഗ്രിപ്പ് ടൈപ്പ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ടൈലുകൾ, വോൾ ടൈലുകൾ കൊടുത്തേ. ആ ഹാ ഹാ
പിന്നെ ഇതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് നമ്മൾ സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നത്.
സ്റ്റോർ റൂം അല്ലേ? Okay okay okay.
നമ്മുടെ വർക്ക് ഏരിയ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ
വെച്ചാൽ വാഷിംഗ് മെഷീൻ ഏരിയ ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇവിടെ ഒരു ഓപ്പൺ വിൻഡോ ആണ് നമ്മൾ മൂന്ന് സൈഡും കൊടുത്തിരിക്കുന്നത്.
ഇത്
കാറ്റും വെളിച്ചവും കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ഹാ
പിന്നെ ഇവിടെ ഒരു വാഷിംഗ് യൂണിറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വാഷ് പിന്നെ ചെറിയ രീതിയിൽ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഗ്യാസ് സ്റ്റൗവും കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
ഇതിൻ്റെ പുറത്ത് ഇത് ഗ്രാനൈറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
കൂടാതെ ഫ്രിഡ്ജ് വ്യത്യസ്തമായി നമ്മൾ പുറത്തിറക്കിയിരിക്കുകയാണ്. സാധാരണ മോഡുലർ കിച്ചൻ്റെ ഉള്ളിലാണ് എല്ലാവരും ഫ്രിഡ്ജ് വരുന്നത്.
ആ
അതിനൊരു അബദ്ധം ഞാൻ മനസ്സിലാക്കിയത് പലയിടത്തും കണ്ടത് വെച്ചിട്ട് നമ്മളിപ്പോഴത്തെ പ്ലാനിൽ നമ്മൾ കബോർഡിനുള്ളിൽ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യും. പിന്നെ ഫ്യൂച്ചറിലേക്ക് നമുക്കിത് വേറെ സൈസിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്.
ആ വരും. അതായത് പുതിയ മോഡൽ ഒരു ഫ്രിഡ്ജ് വരും, അത് സൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ കബോർഡിൻ്റെ ഉള്ളിൽ കൊള്ളില്ല കൊള്ളില്ല അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വരും.
ഫ്രിഡ്ജ് വരികയാണെങ്കിൽ സൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് കൊള്ളില്ല,
പിന്നെ മൊത്തം പൊളിച്ചെടുക്കേണ്ടി വരും അല്ലേ?
മൊത്തം പൊളിച്ചെടുക്കേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാനിൽ ഫ്രിഡ്ജ് ഇവിടെ വെക്കാനുള്ള കാരണം.
ആ അതെ, കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു അബദ്ധം അത് ശരിക്കും അല്ലേ?
ആ അതിനാണ് നമ്മൾ പ്ലാൻ.
ഫ്രിഡ്ജ് പുറത്ത് തന്നെ വെക്കുന്നത് നല്ലത്.
അതെ അതെ, പുറത്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ ടെറസിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ്റെ ഭാഗം ഈ കൊളോണിയൻ design ഈ കൂര പോലെ വന്നേക്കുന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ സാധനങ്ങളൊക്കെ, ഇത് കൃഷിക്കാരായതുകൊണ്ട് കുറേ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ നാണ്യവിളകളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രദേശം ഇവർ ഇത് ഉപയോഗിക്കുന്നത്. ഇതെന്തായാലും വളരെ കാര്യമായിട്ട് ഇത് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഈ സ്ഥലം. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ കൂടുതൽ ആൾക്കാരും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന വലിയൊരു അബദ്ധം തന്നെയാണ്. നമ്മൾ അത് കബോർഡിനുള്ളിൽ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ പിന്നീട് ഫ്രിഡ്ജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ നമ്മൾ മാറ്റിയിട്ട് പുതിയൊരു ഫ്രിഡ്ജ് വെക്കണമെന്ന് വയ്ക്കുക. അപ്പോൾ സൈസ് കൂടിയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കബോർഡിൻ്റെ ഉള്ളിൽ ഇത് കൊള്ളാതെ വരികയും പിന്നെ നമ്മൾ ആ ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ ആ ഭാഗം ഒരു അഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുതിയ വീടൊക്കെ വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീടിന് വന്നേക്കുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കോടി രൂപയോളം ആയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.